എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് രണ്ട് ഫെഡ് മെമ്പർമാരുടെ പ്രസംഗങ്ങൾ നടക്കാനിരിക്കുമ്പോൾ മിഡിൽ ഈസ്റ്റിലെ സംഘർഷത്തിന്റെ വ്യാപനം സ്വർണ്ണ വിപണിയെ നേരിയ തോതിൽ ഉയർത്തുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ ഉയർച്ചയോടുകൂടി രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് ഡോളറിന്റെ പരിധിയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് തന്നെ സ്വർണം, വെള്ളി, തങ്കം വിലകൾ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്നലെ രാത്രി തങ്കവില ഏഴായിരത്തി ഇരുന്നൂറ് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്കായി പിൻ ചെയ്യുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ടവരുടെയും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ് രൂപ കൂടി. ഇരുപത്തിയൊൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി പത്ത്. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില നോക്കാം. ഗ്രാമിന് അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്, എട്ട് ഗ്രാമിന് നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്. സിൽവർ ഉയർച്ചയോടുകൂടി നൂറ്റി ഒന്ന് രൂപയിലെത്തിയിരിക്കുന്നു. Thank you for watching.